ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ എനിക്കിന്ന് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. kadumanga ഉണ്ടാക്കുന്ന കണ്ണിമാങ്ങ ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് kadumanga ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ കണ്ണിമാങ്ങ ഞാൻ കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം വാർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിൽ ഉപ്പ് ഇട്ട് വെച്ചിട്ട് നമുക്കൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിയുമ്പോഴത്തേനും ഇത് kadumanga ഉണ്ടാക്കാനുള്ള പാകമായിട്ട് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപ്പിട്ട് വെക്കാം. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് വെക്കേണ്ടത്. പിന്നെ ഇത് ഇതാ ഈ ഞെട്ടി ഉണ്ടല്ലോ, ഇതുപോലെ ഞെട്ടി ഇങ്ങനെ ഉണ്ടായിരിക്കണം കേട്ടോ. അത് കുറച്ചും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ഞെട്ടി കളയരുത്. ഇങ്ങനെ ഞെട്ടി ഉണ്ടാകുമ്പോഴാണ് ഈ ഞെട്ടിയുടെ അവിടെ നിന്നൊരു എന്താ പറയുക ചോണ ഉണ്ടാവില്ലേ, അത് അത് ഉണ്ടാവും. അത് കളയാൻ പാടില്ല. അതാണ് ഈ kadumanga അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും kadumanga ഉണ്ടാക്കുമ്പോൾ ഞെട്ടി നന്നായിട്ട് കളയരുത്. ഇത് ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇത്രയ്ക്ക് വെച്ചിട്ട് മുറിച്ചെടുക്കുക. അപ്പം ഇത് നമുക്ക് ഉപ്പിട്ട് വെക്കാം കേട്ടോ. ഉപ്പിട്ട് വെക്കാനായിട്ട് ഞാൻ ഈ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിൽ വെള്ളമൊന്നുമില്ല, നന്നായിട്ട് തുടച്ച് കഴുകിയിട്ട് തുടച്ച് വെച്ച പാത്രമാണ് കേട്ടോ. അപ്പോൾ വെള്ളം നനവുണ്ടാവാൻ പാടേയില്ല. അപ്പോൾ മാങ്ങയിലും വെള്ളം നനവുണ്ടാകാൻ പാടില്ല, അത് നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രത്തിലും വെള്ളം നനവുണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും ഉപ്പിട്ട് കൊടുക്കാം. ഇനി വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് എയർ കടക്കാത്ത രീതിയിൽ നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച എടുത്ത് വെച്ചാൽ മാങ്ങ kadumanga ഇടാ kadumanga അച്ചാർ ഇടാനുള്ള രീതിയിലേക്ക് ആയി കിട്ടും. ഇത് നന്നായിട്ട് അടച്ച് വെക്കാം. എയർ കടക്കാത്ത രീതിയിൽ ഞാൻ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ നോക്കാം കേട്ടോ. മാങ്ങ ഇതുപോലെ ആയിട്ടുണ്ട്. കണ്ണിമാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചത്. പിന്നെ ഇത് കുറച്ച് കളറിനൊരു വ്യത്യാസം വന്നത് ഞാൻ നോമ്പിനാണ് കേട്ടോ ഇത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഫോണിൻ്റെ പ്രോബ്ലം കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പാകത്തിൽ തന്നെയാണ് കേട്ടോ. മൂന്നാഴ്ച ആകുമ്പോൾ ഞാൻ എടുത്തിട്ടാണ് ഞാൻ അച്ചാറിട്ടത്. പിന്നെ ഞാൻ കുറച്ചവിടെ എടുത്ത് വെച്ചതാണ്. അതുപോലെ ഫോൺ ശരിയായി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് മാങ്ങ ഞാൻ അവിടെ എടുക്കാതെ വെച്ചു. അപ്പോൾ ചെറുതായിട്ടൊരു കളറിന് വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാ മാങ്ങയ്ക്കും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അച്ചാറിടാം കേട്ടോ. ഇനി kadumanga അച്ചാറിലേക്ക് വേണ്ടി ഉലുവയും കടുകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും വറുത്തിട്ട് പൊടിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കടുകാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് വറവായിട്ടുണ്ട്. ഇനി ഉലുവ വറുത്തെടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഉലുവയും വറവായിട്ടുണ്ട്. ഇനി ഇത് രണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അച്ചാറിലേക്ക് ആവശ്യമായ എണ്ണ ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത്രയും ചൂടായാൽ മതി കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്യാം. ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ആറ് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആറ് ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ചുകൂടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കടുക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നൈസായിട്ടല്ല പൊടിച്ചത്, കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് വേണം കേട്ടോ പൊടിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉലുവ പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഞാൻ ചൂടാക്കി വെച്ച എണ്ണ, അത് ചൂടാറിയിട്ടുണ്ട്. ഇനി എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ kadumanga അച്ചാർ ഉണ്ടാക്കാൻ എളുപ്പമുള്ളതാണ് കേട്ടോ. നമ്മുടെ സാധാരണ മാങ്ങ അച്ചാർ ഇടുമ്പോൾ നല്ല ബുദ്ധിമുട്ടല്ലേ, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വേണ്ട. ഇത് നല്ല എളുപ്പമുള്ളതാണ്. ഇങ്ങനെ kadumanga അച്ചാർ ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് കണ്ണിമാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി നോക്കുക. എല്ലാ മാങ്ങയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ kadumanga ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മഴക്കാലത്തേക്കൊക്കെ ഇതുപോലെ അച്ചാറുണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പുവെള്ളം ഉണ്ടല്ലോ, ഈ മാങ്ങയിലത്തെ ഉപ്പുവെള്ളം, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മാങ്ങയിലെ ഉപ്പുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോണ്ട് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം, ഉപ്പുവെള്ളം നമ്മൾ മാറ്റി വെച്ചത് എത്രത്തോണ്ട് ഒഴിച്ചു കൊടുക്കണം അത്രയ്ക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഈ ഉപ്പുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. കുറച്ചുകൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ kadumanga അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു kadumanga അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. ചില്ലിൻ്റെ കുപ്പിയിൽ വേണം കേട്ടോ ഇതുപോലെ kadumanga അച്ചാർ ഇട്ട് ഇട്ട് വയ്ക്കേണ്ടത്. kadumanga അല്ലെങ്കിൽ ഏത് അച്ചാറായാലും ചില്ലിൻ്റെ കുപ്പിയിൽ ഇട്ട് വയ്ക്കുമ്പോഴാണ് നന്നാവുക.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ കൂടി മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചൂടാക്കിയിട്ട് ചൂടാറിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ kadumanga അച്ചാർ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.